ടിക്കറ്റ് ഇതര വരുമാനം കണ്ടെത്താൻ KSRTC തുടങ്ങിയ ഷോപ്പ് ഓൺ വീൽസ് പദ്ധതി ചക്രശ്വാസം വലിക്കുന്നു. കാലാവധി കഴിഞ്ഞ KSRTC ബസ്സുകളിൽ തുടങ്ങിയ പല കടകളും പൂട്ടിക്കെട്ടിയ നിലയിലാണ്. കരാറുകാരെ കണ്ടെത്തുന്നതിലുള്ള മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണ് പദ്ധതി പാളാൻ കാരണമെന്നാണ് ആക്ഷേപം.
നീ കണ്ടതെല്ലാം പൊയ്, ഇനി കാണപ്പോവത് നിജം.
KSRTC മാനേജ്മെന്റിന്റെയും മുൻമന്ത്രിയുടെയും സ്വപ്നങ്ങൾ എല്ലാം തുരുമ്പെടുത്തു, പൊളിഞ്ഞു. കിഴക്കേക്കോട്ടയിലെ ഷോപ്പ് ഓൺ വീൽസ് ഇപ്പോൾ മാലിന്യം തള്ളൽ കേന്ദ്രം. ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്മാർട്ട് സിറ്റി എന്ന വിളിപ്പേരാണ് ബാക്കി.
ഷോപ്പ് ഓൺ വീൽസ് ഇന്ന് ഷോപ്പ് ഓൺ ഫോറസ്റ്റ് എന്നോ എന്തോ അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിലാണ്. പൈലറ്റ് പ്രോജക്റ്റായിട്ട് ഏതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക പോലും ചെയ്യാതെ അനേകം വാഹനങ്ങളാണ്. ഓരോ വാഹനങ്ങളും ഷോപ്പ് ഓൺ വീൽസായിട്ട് ആൾട്ടർ ചെയ്യണമെങ്കിൽ 1 ലക്ഷത്തിലേറെ രൂപ ചെലവഴിക്കേണ്ടി വരും. ഈ ആൾട്ടർ ചെയ്ത് ഇട്ടതിന് ശേഷം കുറച്ച് ദിവസം പോയി പിന്നെ നഷ്ടമായി മാറി ആവുന്ന അവസ്ഥയിൽ അതങ്ങ് ഒതുക്കിയിട്ടിരിക്കുകയാണ്.
സംസ്ഥാനത്തുടനീളം 48 ഇടത്താണ് ഇതുപോലെ KSRTC കട തുടങ്ങിയത്. പകുതിയിലേറെയും നശിച്ചു. ഒന്നുകിൽ ഇത് കൃത്യമായി നടത്തണം, ഇല്ലെങ്കിൽ പൊളിച്ചു വെക്കണം. അല്ലാതെ സാമൂഹ്യ വിരുദ്ധർക്ക് ഇതുപോലെ മാലിന്യം തള്ളുന്നതിന് വേണ്ടി ഒരു സർക്കാർ വക സ്ഥലം ആക്കി കൊടുക്കരുത്. കരാറെടുത്തവർ പലരും ഉപേക്ഷിച്ചു പോയപ്പോൾ മറ്റു കരാറുകാരെ കണ്ടെത്താനോ വൃത്തിയായി സൂക്ഷിക്കാനോ KSRTC തയ്യാറായില്ല. ഇതോടെയാണ് വൻ വരുമാനം ലക്ഷ്യമിട്ട് തുടങ്ങിയ പദ്ധതി പെരുവഴിയിലായത്. എല്ലാം പൂട്ടിയെന്നോ പദ്ധതി മോശമാണെന്നോ ഒന്നുമല്ല പറയാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ നല്ലവണ്ണം പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ നടപ്പാക്കിയതിലാണ് പ്രശ്നം. സജികുമാറിനൊപ്പം AK Stephin, Mathrubhumi news, Thiruvananthapuram.